Ambalappuzha യിൽ ശുഭപ്രതീക്ഷയെന്ന് കോൺഗ്രസ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി AR Kannan. Youth Congress Alappuzha ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ സുഹൃത്താണ്. അദ്ദേഹത്തിനോട് ഒരു വിരോധവുമില്ല. താനും മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധിയാണ്. പാർട്ടി ആവശ്യപ്പെട്ടാൽ നോമിനേഷൻ പിൻവലിക്കാനും തയ്യാറാണ് എന്ന് കണ്ണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. മനീഷ ഇഷ മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ജില്ലാ പഞ്ചായത്തിലേക്ക് Ambalappuzha ഡിവിഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് AR Kannan. നമ്മോടൊപ്പം അദ്ദേഹമാണ് ചേരുന്നത്. ചില മുന്നണി പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ തന്നെയാണ് താങ്കളിപ്പം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
തീർച്ചയായും Ambalappuzha യിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ പോയ സ്ഥലമാണ്. ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു കാറ്റിലാണ് അന്നങ്ങനെ പോയത്. പക്ഷേ ഇതൊക്കെ മുമ്പുള്ള തവണ ഞാൻ തന്നെയായിരുന്നു അവിടെ ജില്ലാ പഞ്ചായത്ത് അംഗം. അന്ന് എൻ്റെ കന്നി മത്സരമായിരുന്നു ജില്ലാ പഞ്ചായത്തിലേക്ക്. നല്ല നിലയിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് അന്ന് മണ്ഡലം പിടിക്കാനായത്. തീർച്ചയായും ഇപ്പോൾ മണ്ഡലം തിരിച്ചു പിടിക്കാനാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അസ്വസ്ഥതകളും അസ്വാഭാവികതകളും അതെല്ലാം മാറും. നന്നായി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് പോകുമ്പോൾ ഒറ്റക്കെട്ടായി പോകും പാർട്ടിയും മുന്നണിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ ലീഗുമായുണ്ടായ പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിലേക്ക് ചർച്ചയാകുന്നു. പിന്നീട് ഒരു സ്ഥാനാർത്ഥി തന്നെ വരുന്നു. അപ്പോൾ എന്താണ് ഇനിയൊരു അനുനയത്തിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ ഈ അവസാന ഘട്ടത്തിൽ?
പാർട്ടി നേതൃത്വം അതെല്ലാം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Ambalappuzha യിലെ ലീഗ് നേതൃത്വവുമായി വളരെ അടുപ്പവും വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ലീഗ് ഞങ്ങൾക്കവിടെ വ്യത്യസ്തമല്ല. കോൺഗ്രസോളം തന്നെ, കോൺഗ്രസിനെ പോലെ തന്നെ, കോൺഗ്രസ്സായിട്ട് തന്നെ ഞങ്ങൾ സഹപ്രവർത്തകർ ഒരുമിച്ച് നീങ്ങുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രാദേശിക സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് Ambalappuzha യിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ ഭവന സന്ദർശനത്തിന് പോയി അതിൻ്റെ വിജയം ഉറപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ച ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ.
അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇന്ന് രാവിലെ പ്രവീൺ ഇട്ട പോസ്റ്റുകൾ ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. എന്താണ് അക്കാര്യത്തിൽ?
ഞാൻ അതിനെക്കുറിച്ച് ഒരു വിവാദ പരാമർശത്തിനൊന്നുമില്ല. ഞാനൊരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ പിറന്നയാൾ തന്നെയാണ്. എൻ്റെ KSU കാലഘട്ടത്തിൽ ഞങ്ങൾ KSU ഇരിക്കുന്ന കാലത്ത് പ്രവീണിൻ എൻ്റെ പിന്നാലെ വന്ന ഒരു സഹോദരനാണ്, പ്രിയപ്പെട്ട അനുജനാണ്. എൻ്റെ അനുജൻ്റെ പ്രായമാണ്. എടത്വ കോളേജിലാണ് അയാൾ പഠിച്ചത്. എന്നോടൊപ്പം ഞാൻ നന്നായി സ്നേഹിക്കുന്ന ഒരാളാണ്. അയാൾ മിടുക്കനാണ്. അയാൾക്ക് ഇനിയുള്ള നാളുകളിലൊക്കെ നല്ലതായി കടന്നു വരപ്പെടേണ്ട ഒരാളാണ്. പക്ഷേ Ambalappuzha യിൽ ഞാൻ അവിടെ ഒരു തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരാൾ, മത്സ്യമേഖലയിൽ തന്നെ ഒരു സാധാരണപ്പെട്ട, നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, ഏറ്റവും ഒരു സാധാരണപ്പെട്ട കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. നിലവിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് വേണ്ടി തന്നെ നിരവധി അനവധിയായ സമരങ്ങൾ, എന്തിനേറെ പറയുന്നു, തോട്ടപ്പള്ളിയിലടക്കം കരിമണൽ ഖനനത്തിനെതിരായുള്ള വലിയ പോരാട്ടത്തിൽ എല്ലാ ആഴക്കടൽ മത്സ്യബന്ധന നയത്തിലടക്കം മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എവിടെയും ശബ്ദിക്കുവാൻ അതിനുവേണ്ടി എത്രയേറെ കേസുകൾ, എത്രയേറെ തീവ്രമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അതിൽ ഒരു വലിയ ആശങ്കയില്ല. അക്കാര്യത്തിൽ പരിഹരിക്കപ്പെടും. ഞാൻ ചേർത്ത് വയ്ക്കുന്ന ഒരു സഹോദരനാണ്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു പരാതിയോ പിണക്കോ ഒന്നുമില്ല. ചേർത്ത് വെച്ച് മുന്നോട്ട് പോകും.
ഏറ്റവും അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിച്ചാൽ, ഇനി എന്തെങ്കിലും ഒരു മുന്നണിയിൽ അവസാന മത്സര ചർച്ച വന്ന് പിന്മാറേണ്ട ഒരു സാഹചര്യം വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
പാർട്ടി മുന്നണി എടുക്കുന്ന തീരുമാനമല്ലേ. ഞാൻ ഒരു ഏറ്റവും നല്ലൊരു പാർട്ടി പ്രവർത്തകനായിരിക്കും. പാർട്ടി എടുക്കുന്ന തീരുമാനം അതനുസരിച്ച് മുന്നോട്ട് പോകാനാണ് എന്നും ആഗ്രഹിക്കുന്നത്. മരണം വരെയും കോൺഗ്രസ്സുകാരനായിരിക്കും, അതിലൊരു മാറ്റമില്ല.
അപ്പോൾ അങ്ങനെയാണ് പാർട്ടി എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ് കണ്ണന് പറയാനുള്ളത്. ദീപക്കിനൊപ്പം മനീഷ് മാത്യു, ന്യൂസ് മലയാളം.